Hi hello friends, welcome to my channel. ഞാനിതിനോട് മിഡിയൻ ടോപ്പ് ആട്ടോ തയ്ക്കുന്നത്. അതിന് വേണ്ടി ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സ്ലീവ് തുണി എന്താണെന്ന് മനസ്സിലായോ? ഇത് ഞാനൊരു ഫ്രോക്കിൽ നിന്നും അഴിച്ചു മാറ്റിയ സ്ലീവാണ് കേട്ടോ. ഈ സ്ലീവ് കൊണ്ടാണ് ഇന്ന് കല്ലുമോൾക്ക് നമ്മളൊരു മിഡിയൻ ടോപ്പ് തയ്ക്കാൻ പോകുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാ ഈ തുണി എൻ്റെ ഒരു ഫ്രണ്ട് ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് തുണി മാറ്റി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കാൻ നിർത്തി മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ആ സ്ലീവ് കിട്ടിയപ്പോൾ അതിന് കറക്റ്റ് മാച്ചായിട്ടുള്ള തുണി എനിക്ക് കിട്ടി. ഞാൻ എന്താ ടോപ്പ് പോർഷനൊക്കെ അളവെടുത്ത് വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വെട്ടിയെടുത്തിട്ടുണ്ട്, പാവാടയ്ക്കുള്ളതും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ തയ്ച്ച് തയ്ക്കാം. ഞാൻ ദേ പാവാട സാധാരണ തയ്ക്കുന്ന പോലെ തന്നെ അമ്പലായിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ആ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ആ സ്ലീവിൻ്റെ അടിയിലൊരു ഇന്നർ പോലെയാണ് ഇത് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അത് ലൈനിങ് ഒന്നും ഇട്ടിട്ടില്ല, ലൈനിങ് ഒന്നും ഇടാണ്ട് തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്. മുകളിൽ മുകളിൽ ആ സ്ലീവിൻ്റെ ഇത് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ തയ്ച്ചെടുത്തിരിക്കുന്നത്. കഴുത്ത് വശം തയ്ച്ചു, കൈക്കുഴിയെല്ലാം തയ്ച്ചു. അവിടെ ഒരു കട്ടിങ് ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലീവിൻ്റെ രണ്ട് സൈഡും മടക്കി അടിക്കുന്നുണ്ട്. രണ്ട് സൈഡും മടക്കി അടിക്കണം, താഴെ താഴെ വശവും നല്ലതുപോലെ മടക്കി അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നൂൽ ശരിക്കും എഴുന്നു പോകുന്നുണ്ട്. ഇനി ഇതാ ആ തയ്ച്ച് വെച്ചിരുന്ന പെറ്റിക്കോട്ട് പോലെയുള്ള ആ പോർഷനകത്തേക്ക് ഇതാ ഇത് കണ്ടോ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡും ഫ്രണ്ടും ബാക്കും ഓരോ പീസും അതുപോലെ തന്നെ തയ്ച്ച് നമ്മൾ സെറ്റ് ചെയ്താൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് കാണുമ്പോൾ സത്യത്തിൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ, എന്ത് ഐറ്റം ആണെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല, പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്താണെന്നുള്ളത്. ഇതാ നമ്മളതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കാം ഇനി കല്ല് ഇട്ടതിന് ശേഷം കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ലുക്കായിട്ടുണ്ട്. ഇത്രയും ഒരു സംഭവം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ഭംഗിയായിട്ട് ഇത് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ആൾ പൊക്കിയെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എന്താണെന്നൊക്കെ. നമുക്ക് ആൾ ഭയങ്കര ഹാപ്പിയാണ്. ബാക്ക് വശത്തിൽ പൊക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല കേട്ടോ അത്. അപ്പോൾ അവൾ ഹാപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.